എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. അപ്പം നമ്മൾ ഈ അടുത്ത് ഈ ജൻ ഒരു ജന്മം എടുത്ത് ഭൂമിയിൽ വരുന്നതിന് മുമ്പേ നടക്കുന്നതാണ് ഈ സോൾ പ്ലാനിങ്. ആ സോൾ പ്ലാനിങ്ങിൽ ആരൊക്കെയാണ് നമ്മളെ സഹായിക്കുന്നത്? Spirit guides. Spirit എന്ന് വെച്ചാൽ ആത്മാ. അപ്പോൾ സ്പിരിറ്റ് ഗൈഡ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിനെ സഹായിക്കുന്ന, ഗൈഡ് ചെയ്യുന്ന ഉയർന്ന ആത്മാക്കൾ, masters, spirit masters, spirit guides എല്ലാവരും ഉണ്ട്. അവരാണ്, അവരുടെ അടുത്താണ് നമ്മൾ ചോദിക്കുന്നത്. ഓക്കെ, അപ്പം പിന്നെ ഗാർഡിയൻ ഏഞ്ചൽസ്, മാലാക്കന്മാരില്ലേ, ഗാർഡിയൻ ഏഞ്ചൽസ്, അവരൊക്കെ ഉണ്ട്. അവരെല്ലാവർക്കും നമ്മളെ അറിയാം, എല്ലാ എ ടു ഇസഡ് നമ്മളെക്കുറിച്ച് എല്ലാവരെക്കുറിച്ചും അറിയാം. അപ്പോൾ അവർ നമുക്ക് സജഷൻസ് തരും. സജഷൻസ് തരുന്നതോടുകൂടി അവരുടെ ജോലി തീർന്നു. നമ്മൾ വേണം ഫൈനൽ ഡിസിഷൻ എടുക്കാൻ. എടുത്തിട്ട് അവരുടെ അടുത്ത് പറയും. അപ്പോൾ അതിൻ്റെ പേരാണ് സോൾ പ്ലാനിങ്. ഈ സോൾ പ്ലാനിങ് നടക്കുന്നത് എന്തുവാ? നമ്മൾ ഈ ജന്മത്ത് ഇവിടെ ഭൂമിയിൽ വരുന്നതിന് മുമ്പേ ചെയ്ത് കൂട്ടുന്ന, ചെയ്ത് വെക്കുന്ന പ്ലാൻ. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഡൽഹി പോകണം. ഡൽഹി പോകണമെന്ന് വെച്ചാൽ നിന്ന നിപ്പിൽ പോകാനൊക്കുമോ? ടിക്കറ്റ് എടുക്കണം. ഫോറിൻ പോകണമെങ്കിൽ ടിക്കറ്റ് മാത്രമല്ല, വിസ എടുക്കണം, സൂട്ട് കേസിൽ തുണി എടുത്ത് വെക്കണം, ഡ്രസ്സ് എടുത്ത് വെക്കണം, ബാക്കി ഒരുപാട് തയ്യാറെടുപ്പ് ചെയ്യണം. അതാണ് ഈ സോൾ പ്ലാനിങ്ങിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം ആ സോൾ പ്ലാനിങ്ങിൽ എന്തൊക്കെ വരും? സി, ഓരോ കൊച്ചും കൊച്ചാ അത് ജനിക്കുന്നതിന് മുമ്പേ അതിൻ്റെ അമ്മയെ തിരഞ്ഞെടുക്കും. അപ്പം നമ്മൾ നമ്മളുടെ പേരൻസിനെ നമ്മളാണ് ചൂസ് ചെയ്യുന്നത്. എനിക്ക് ഇങ്ങനത്തെ അമ്മ വേണം, ഇങ്ങനത്തെ അച്ഛൻ വേണം, ഇങ്ങനത്തെ ബ്രദർ വേണം, സിസ്റ്റർ വേണം, മാമൻ വേണം, മാമി വേണം, അമ്മ അമ്മ അമ്മാമ്മ വേണം, അങ്ങനെയൊക്കെ അച്ഛമ്മ വേണം. എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് ആ അമ്മയുടെ വയറ്റിൽ നമ്മൾ ജനിക്കുന്നത്. ഇതിൻ്റെ അർത്ഥമാണ് സോൾ പ്ലാനിങ്. ഇതില്ലാതെ സി, ഈ കാർമിക് ഡെപ്റ്റിന് ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. അതായത് കഴിഞ്ഞ മാസം നടന്നത് എൻ്റെ ജീവിതത്തിൽ. അതായത് ഈ ഈ ഞാൻ പറഞ്ഞില്ലയോ, ഇപ്പോൾ എനിക്ക് ഈ വിജ്ഞാനമയ കോശമാണ് ഇങ്ങനെ തല പൊക്കി നിൽക്കുന്നത്. എല്ലാം പഠിക്കണം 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 പഠിക്കണമെന്ന് കുറേ നാ കുറച്ച് നാളുകൊണ്ട് ഈ ഭ്രാന്ത് തുടങ്ങിയതാ. കാണുന്ന അഡ്വർടൈസ്മെൻറ്റിനെല്ലാം പൈസ അടച്ച് master class, boot camp, advance class എന്നിങ്ങനെ പഠിച്ച് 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 കുത്തിയിരിക്കും ഞാൻ സദാസർവകാലവും. അതിലൊരു സമാധാനം കണ്ടെത്തുന്നുണ്ട് എൻ്റെ ആത്മാ. കൂടുതൽ പഠി, അത് പഠി, ഇത് പഠി, അതിൽ ചേരി, ഇതിൽ ചേരി.
അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ പഠിച്ച് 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 വരിക. അങ്ങനെ ഒരു രണ്ട് ദിവസത്തെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഓൺ എല്ലാം ഓൺലൈനിലാണ്. അതിൽ ആദ്യത്തെ ദിവസം ഞാൻ ശരിക്ക് അങ്ങേര് പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചില്ല, വലുതായിട്ട് കേട്ടില്ല. എന്നുവെച്ചാലേ ശനി ഞായറാണ് ഇവരെല്ലാം എല്ലാം ക്ലാസ്. നമ്മൾ ലോഗിൻ ചെയ്താലേ അവർ റെക്കോർഡഡ് മെസ്സേജ് റെക്കോർഡഡ് ക്ലാസ്, അതായത് ക്ലാസ്സിൻ്റെ റെക്കോർഡിങ്സ് തരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്യും, എൻ്റെ ലാപ്ടോപ്പിലൊന്ന് ഓൺ ചെയ്യും. എന്നുവെച്ചാൽ എല്ലാം സാറ്റർഡേ സൺഡേ ഇല്ലയോ, പിന്നെ ലാപ്ടോപ്പിലൊന്ന് ഓൺ ചെയ്യും, ഒരു മൊബൈലിൽ ഓൺ ഒന്ന് ഓൺ ചെയ്യും, ഇനിയൊരു മൊബൈലിൽ ഇനിയൊന്ന് ഓൺ ചെയ്യും. ചിലപ്പോൾ മൂന്നും ശ്രദ്ധിക്കാതെ ഞാൻ അടുക്കളയിലോ വേറെ എവിടെയെങ്കിലും എൻ്റെ ജോലി നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ അവരുടെ റെക്കോർഡിങ്ങൊക്കെ അയച്ചു തന്നെ പിന്നീട് സാവധാനത്തിൽ കുറച്ച് കുറച്ചായിട്ട് നോക്കി പഠിക്കും, നോട്ട്സ് എഴുതി വയ്ക്കും. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ പോക്ക്. അപ്പം രണ്ടാമത്തെ ദിവസം അതേ ആൾ ക്ലാസ് എടുത്തപ്പം എനിക്കത് കേൾക്കണമെന്ന് തോന്നി. അത് അത് നോക്കണം, എന്നെ അങ്ങോട്ട് അത് കേൾക്കാനുള്ള ഒരു ഉന്തിത്തള്ളുന്ന ഒരു ഇത് തോന്നി. ആ എന്നാൽ പിന്നെ ശരി, കുറച്ച് നേരം കേൾക്കാം. കുറച്ച് നേരം ഇങ്ങനെ ലാപ്ടോപ്പിൽ കേൾക്കും, കുറച്ച് നേരം ഒരു മൊബൈലിൽ കേൾക്കും, കുറച്ച് നേരം ഇനിയൊരു മൊബൈലിൽ കേൾക്കും. അങ്ങനെ ഈ ഇയാളുടെ കേൾ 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 എന്ന് എൻ്റെ മനസ്സിൽ പറയുന്നു. ശരി, ഞാൻ കുറച്ച് നേരം കേട്ടു. അയാളുള്ള വീരവചനമെല്ലാം അടിച്ച് വാ എല്ലാം വായ്ജാലതയെല്ലാം കാണിച്ച് എല്ലാം കാണിച്ച് സിക്സ്റ്റി തൗസൻഡ് റുപ്പീസ് ഫീസ് കോ അതായത് ആ കോഴ്സിൻ്റെ fees, life long hand holding തരാം, അത് തരാം, ഇത് തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ലോക്കൽ ഭാഷയിൽ പറഞ്ഞ് ആനയാണ് ചേനയാണ് എന്നൊക്കെ കുറേ പറഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ മനസ്സ് വീണു. എന്നാൽ ഇയാളെന്തോ സഹായിക്കുക എന്നെ എന്ന് പറഞ്ഞ് സിക്സ്റ്റി തൗസൻഡ് അടച്ചു. ആദ്യം ടെൻ തൗസൻഡ് അടച്ചു. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകം ഫിഫ്റ്റി അങ്ങോട്ട് അടയ്ക്കണമെന്ന് പറഞ്ഞു. അത് ഒരു അടുത്ത ശനിയാഴ്ച തൊട്ട് ക്ലാസ് തുടങ്ങുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം ടെൻ തൗസൻഡ് അടച്ചു, പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഫിഫ്റ്റി തൗസൻഡ് അടച്ചു. അപ്പോൾ സിക്സ്റ്റി അടച്ചേ. ശനിയാഴ്ച class, first class, first batch, അതായത് ബാച്ച് എൻ്റെ ബാച്ചിൽ ഫസ്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്തു രാവിലെ എട്ട് മണിക്ക്. ആ ശരി, അറ്റൻഡ് ചെയ്തു. വലിയ ഒരു ഇതില്ല, എന്നാലും ശരി. ഇനി ഇതിലുള്ളവർക്കെല്ലാം one to one class, one to one ഇപ്പം ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞു. ഒരാഴ്ചയായിട്ടും വിളിച്ചില്ല. അതിൽ തന്നെ എനിക്ക് കുറച്ച് ദേഷ്യം ഉണ്ടായിരുന്നു. അടുത്ത ക്ലാസ് ഈ കോമൺ ക്ലാസ് ഉണ്ടായിരുന്നു എട്ട് മണിക്ക്. അതിലും ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഈ വൺ ടു വൺ ക്ലാസ്സിനെ കുറിച്ച് പറയുന്നില്ല.
ഒടുക്കം ഞാനായിട്ടങ്ങ് ചോദിച്ചു, ഈ വൺ ടു വൺ ക്ലാസ് എപ്പോഴാണ് എന്ന് ചോദിച്ചു. ആ, ഈ ആഴ്ച തീർച്ചയായിട്ടും വരും, ഞാൻ ഞങ്ങൾ പറയാമെന്നൊക്കെ പറഞ്ഞു. ശരി എന്ന് ഒരുവിധം വല്ലച്ചാതിയും ഒരു വൺ ടു വൺ ക്ലാസ് വെച്ചു. ഞാനും അദ്ദേഹം കൂടെ ഡയറക്റ്റായിട്ട് സംസാരിച്ചു. എന്നാൽ ഇവരുടെ അടുത്തൊന്നും നമുക്ക് ഡയറക്റ്റായിട്ടൊന്നും സംസാരിക്കാൻ ഒക്കത്തില്ല, വലിയ ആൾക്കാരാണ്. അങ്ങനെ വൺ ടു വൺ സംസാരിച്ച് ഇത് ചെയ്യുക, അത് ചെയ്യുക, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ. ഞാൻ പറഞ്ഞു, സാർ ഇതിൽ മുക്കാലും ഞാൻ ചെയ്തതാണ്, ഒന്നും പുതിയതല്ല, എനിക്ക് വേറെ എന്തെങ്കിലും പുതിയ ബുദ്ധികളുണ്ടെങ്കിൽ, എനിക്ക് ഐഡിയാസ് ഉണ്ടെങ്കിൽ പറയണം. എന്തായാലും ഇത് മാഡം ചെയ്തുകൊണ്ട് വാ, ഞാൻ പറയാം. ആ ശരി സാറെന്ന് പറഞ്ഞു. അതിൻ്റെ അടുത്ത ക്ലാസ്സിൽ പോയപ്പം ചെയ്തോന്ന് ചോദിച്ചു, ചെയ്തു എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് പിന്നെ വേറെ ഒരു സംസാരമില്ല. അപ്പോൾ ഒരാഴ്ചയിൽ രണ്ട് ക്ലാസ്സാണേ, ബുധനും ശനിയും, എട്ട് മണിക്ക് എട്ട് മണിക്ക്, ബുധനാഴ്ച ശനിയാഴ്ച. ഒരു രണ്ടാഴ്ച ഞാൻ അറ്റൻഡ് ചെയ്തു. എനിക്ക് പേഴ്സണലായിട്ട് ഒരു സഹായവും ഇങ്ങേരുടെ അടുത്തൊന്നും കിട്ടുന്നില്ല. അപ്പോഴത്തേക്കുണ്ടല്ലോ ഇതേ മനസ്സ് എന്നെ ഉന്തിത്തള്ളി അറുപതിനായിരം പേ ചെയ്യാൻ വെച്ച മനസ്സ്, വേണ്ട ഇയാൾ കൊള്ളരുത്, ഇയാൾ കൊള്ളരുതെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശ അയാൾ നല്ലതോ ചീത്തയോ നമുക്കറിഞ്ഞൂടാ, കുറേ ആൾക്കാരെ സഹായിച്ച് കാണും, പക്ഷേ എൻ്റെ ലെവലിന് അങ്ങേര് ഒത്തുവരുന്നില്ല, വേണ്ട. അപ്പോൾ അങ്ങേര് ഒരു വാക്ക് രണ്ടാമത്തെ ദിവസം പറഞ്ഞു, നിങ്ങൾ പേ ചെയ്യ്, നിങ്ങൾക്ക് എല്ലാ സഹായവും ഞാൻ ചെയ്യും, പേഴ്സണൽ ഗ്രോത്തിന് ഞാൻ സഹായം ചെയ്യും. അത് ഇനിയൊരു കാര്യം കൂടെ പറയാം, ഈ പേഴ്സണൽ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ സ്പിരിച്വലായിട്ടല്ല, ഈ ഫേസ്ബുക്ക് ആഡ് കൊടുക്കുന്നത്, അതിൽ നിന്ന് വെബിനാർ നടത്തുന്നത്, അതിനുള്ള കാര്യങ്ങൾ ഓൾറെഡി ഞാൻ കുറേ ഓട്ടോമാറ്റഡ് പ്രോഗ്രാംസ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ മനസ്സ് ഉന്തിത്തള്ളിയ കൊണ്ട് ഞാനത് ചേർന്നു. പക്ഷേ ഇങ്ങേരൊന്നും എനിക്ക് സ്പെഷ്യലായിട്ടൊന്നും തരുന്ന മാതിരി തോന്നിയില്ല. അങ്ങനെ അപ്പോൾ എൻ ഇപ്പം പിന്നെ എല്ലാ ദിവസവും എൻ്റെ മനസ്സിൽ വാങ്ങിയിര് അങ്ങേര് മണി ബാക്ക് തരാമെന്ന് പറഞ്ഞല്ലോ, മണി ബാക്ക് ഉണ്ടെന്ന്, മണി ബാക്ക് ചോയിര് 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 എൻ്റെ മനസ്സ്. ഇത് ഞാൻ വെളിയിൽ ആരുടെ വീട്ടിൽ പറഞ്ഞിട്ടില്ല ഇതുവരെ. ഞാൻ പറഞ്ഞാൽ അവിടുന്നും കുറേ കിട്ടും എനിക്ക്. ആരുടെ പറഞ്ഞില്ല. അപ്പം ഞാൻ സഹി കെട്ട് ഇങ്ങനത്തെ ഒരു വോയിസ് മെസ്സേജ് ഇട്ടു, സാർ നിങ്ങൾ പഠിപ്പിച്ച് തരുന്നതൊക്കെ കൊള്ളാം, എൻ്റെ ലെവലിന് ഞാൻ ഉദ്ദേശിക്കുന്ന ലെവലിനൊന്നും നിങ്ങളില്ല, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ രണ്ടായിരം ഇരുപ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഞാൻ ചെയ്യുക, ഫേസ്ബുക്ക് ആഡും അതും ഇതുമൊക്കെ ബുക്കൊക്കെ എഴുതി എല്ലാം വിറ്റു എല്ലാം ചെയ്തു. എനിക്ക് പുതിയതായിട്ട് എന്തെങ്കിലും എനിക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ പറയുക, അല്ലെങ്കിൽ എനിക്ക് I want the money back എന്ന് പറഞ്ഞു. I want the money back എന്ന് പറഞ്ഞത് അങ്ങേർക്ക് ഒരു ഷോക്കായിപ്പോയി. ഞാൻ പറഞ്ഞു, ആ മൂന്നാ രണ്ടാഴ്ച കഴിഞ്ഞു, എനിക്കായിട്ട് എന്തോ നിങ്ങൾ പേഴ്സണലായിട്ട് എന്തോ സഹായിച്ചു, ഒരു സഹ ഒന്നും ചെയ്തില്ല, എനിക്ക് വേണം. ഇല്ല മാഡം ഒരു രണ്ടാഴ്ചയും കൂടെ നിൽക്കണം, എനിക്ക് അങ്ങനെ ആയിരുന്നു, ടെൻഷനായിരുന്നു, ഇതായിരുന്നു. No, I want the money back.
പറഞ്ഞു. അപ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊന്നും ആയില്ല, വളരെ ഡീസൻ്റായിട്ട് തന്നെ നമ്മൾ സംസാരിച്ചത്. അങ്ങേരും ശരി ഞാനും ശരി. ലെവൽ വിട്ടൊന്നും നമ്മൾ സംസാരിക്കത്തില്ല, ആരായിരുന്നാലും ശരി. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് നിങ്ങളുടെ ഹാൻഡ് ഹോൾഡിങ് സഹായം വേണ്ട, എനിക്ക് മണി ബാക്ക് വേണം. ഉടനെ അങ്ങേര് ശരി തരാം എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ മണി ബാക്ക് തന്നില്ലെങ്കിലോ എന്നുള്ള ഒരു ലേശം ഒരു ചെറിയ ഒരു ഇത് ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഇതിലൊന്നും നമ്മൾ കോർട്ടിലും കേസിലും ഒന്നും പോകാനുള്ള ഉദ്ദേശം എനിക്കില്ല, പോകത്തുമില്ല, വേണ്ട, പോയാൽ പോയി. അപ്പോൾ അങ്ങേര് പിന്നെ എനിക്ക് മെസ്സേജ് ഇട്ടു, ലാസ്റ്റ് ഒരു ചാൻസും കൂടെ എനിക്ക് തരണം മാഡം, ഞാൻ നോക്കട്ടെ, അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ട്വൻറ്റി പെർസെൻറ്റ് എടുത്തോണ്ട് ബാക്കി തരും. അപ്പോൾ അറുപതിനായിരത്തിൽ ട്വൻറ്റി പെർസെൻറ്റ് എത്രയായി? പടപടയും ഞാൻ കണക്ക് കൂട്ടിയിട്ട് ട്വൻറ്റി പെർസെൻറ്റ് എടുക്കുന്ന അളവിനൊന്നും നിങ്ങൾ എന്നെ സഹായിച്ചിട്ടേയില്ല, അതുകൊണ്ട് ന്യായമായ രീതിയിൽ നിങ്ങൾക്ക് എത്ര വേണോ എത്ര എടുക്കാൻ പറ്റുമോ അത് എടുത്തിട്ട് എനിക്ക് ബാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങേര് ട്വൻറ്റി പെർസെൻറ്റ് എന്ന് പറയുമ്പം പന്ത്രണ്ടായിരം രൂപ. പന്ത്രണ്ടായിരം രൂപയ്ക്ക് അങ്ങേര് എന്തോ ചെയ്തു, എന്നെ സഹായിച്ചോ? ഒരു വകയും ചെയ്തില്ല. നാൽപ്പത്തെട്ടായിരം രൂപ എൻ്റെ അക്കൗണ്ടിലിട്ടു. അപ്പം ഞാൻ പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല, thanks. അപ്പം ഒരു വിധത്തിൽ എനിക്കെന്താ വെച്ചാൽ നാൽപ്പത്തെട്ടായിരം രൂപ അങ്ങേര് തിരിച്ച് തന്നല്ലോ, അയാൾ മാന്യനായതുകൊണ്ടല്ലേ തിരിച്ച് തന്നേ, അതൊരു കാര്യം. രണ്ടാമത് ആ പന്ത്രണ്ടായിരം രൂപ അയാൾ എടുക്കാൻ വേണ്ടി അയാൾ ഒന്നും ചെയ്തില്ലെന്ന് അയാൾക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷേ ഈ പന്ത്രണ്ടായിരം രൂപ അപ്പോൾ അതിൻ്റെ കണക്കെന്തുവാ? അതാണ് ഈ കാർമിക് ഡെപ്റ്റ്. ഞാൻ അങ്ങനെ തന്നെ ആലോചിച്ചു. അപ്പം ഇയാൾക്ക് ഞാൻ ഏതോ ഒരു ജന്മത്ത് പന്ത്രണ്ടായിരം രൂപ കൊടുക്കേണ്ടിയിരുന്നു. അതിനാണ് ഞായറാഴ്ച ഇയാളുടെ ക്ലാസ് കേട്ടപ്പം എട് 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 എടുന്ന് പറഞ്ഞത്. രണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇയാൾ കൊള്ളരുത് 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 എന്നുള്ളത് എൻ്റെ അറിവാണ് പറഞ്ഞത്, മനസ്സല്ല പറഞ്ഞത്, എൻ്റെ ബുദ്ധി പറഞ്ഞു കൊള്ളരുത് പോരാ. അപ്പം ഈ പന്ത്രണ്ടായിരം രൂപ അങ്ങേരെടുത്തത് ഞാൻ ഏതോ ഒരു ജന്മത്തെ അയാൾക്ക് കൊടുക്കേണ്ടിയ കാർമിക് ഡെപ്റ്റാണ് ഇപ്പം കൊടുപ്പിച്ചത്. കണക്ക് തീർന്നോ? എല്ലാവരും സന്തോഷം, അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. ഇതാണ് കാർമിക് ഡെപ്റ്റിൻ്റെ ഒരു ചെറിയ കാൽക്കുലേഷൻ. അപ്പം നമ്മുടെ കൈ കൈവിട്ട് കുറേയൊക്കെ പൈസ പോന്നു. അപ്പം നമ്മളെ കൈ നമ്മുടെ കൈവിട്ട് കുറേ കാശ് അല്ലെങ്കിൽ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് മൊബൈൽ കളഞ്ഞു പോന്നു, വേറെ എവനെങ്കിലും അടിച്ചു മാറ്റിയതാ, എന്നാലും നമ്മുടെ കയ്യിൽ നിന്ന് പോകേണ്ടിയ സമയത്ത് പോന്നു. നമുക്ക് വലുതായിട്ടിങ്ങനെ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കൈ എൻ്റെ കയ്യിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ പോകുന്നുണ്ട്.
അപ്പോൾ കിഴക്കെ ഞാൻ മനസ്സമാധാനപ്പെടുന്നത് എന്തുവാണെന്ന് വെച്ചാൽ, എനിക്ക് ഏതോ ഒരു ജന്മത്തിൽ കൊടുക്കേണ്ടിയ ഒരു കടബാധ്യത ഉണ്ടായിരുന്നു, അത് കൊടുത്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ വിചാരിക്കുമ്പം വേറെ മനപ്രയാസമില്ല. അവനെ കുറിച്ചുള്ള അവനെ ചഹാരിക്ക ചഹാരിക്കാനോ അല്ലെങ്കിൽ പ്രാകാനോ അതൊന്നും നമ്മൾ നല്ല കാലത്തെ ചെയ്യത്തില്ല. എന്നാലും ഞാൻ പറയുക, മനസ്സിനകത്ത് ഒരു ചെറിയ വേദന കാണുമല്ലോ, ആ വേദന പോലും ഇല്ല. ആ ശരി എന്നാ പിടി, നിനക്ക് വേണ്ടിയത് നീ എടുത്തു, അത്രയേ ഉള്ളൂ. അതോടെ ആ കണക്കങ്ങ് തീർന്നല്ലോ, അതാണ് നമുക്ക് വലുത്. അപ്പം ഇതാണ് കാർമിക് ഡെപ്റ്റ്, സോൾ പ്ലാനിങ്. ഫ്രീ വില്ലിനെ കുറിച്ച് ഞാൻ അന്നേ പറഞ്ഞു. ഫ്രീ will എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് പാതയുണ്ടെങ്കിൽ റൈറ്റ് സൈഡും പോകാം, ലെഫ്റ്റ് സൈഡും പോകാം. നമ്മളിവിടെ നടുക്ക് നിൽക്കുന്നു. അപ്പം റൈറ്റ് സൈഡ് പോകാനുള്ള അധികാരം എനിക്കുണ്ട്, ലെഫ്റ്റ് സൈഡ് പോകാനുള്ള അധികാരവും എനിക്കുണ്ട്. ഫ്രീ ആണ്, രണ്ട് പാതയും ഫ്രീ ആണ്. ഏതിൽ കൂടെ പോകുന്നു എന്നുള്ളത് വെച്ചായിരിക്കും എൻ്റെ അടുത്ത അടുത്തടുത്ത് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ രണ്ടിൽ ഏതിൽ വേണമെങ്കിലും പോകാമെന്നുള്ള ചോയ്സ് ദൈവം നമുക്ക് ഓരോ നിമിഷവും പറഞ്ഞാണ് വിടുന്നത്. അത് നിങ്ങൾ ഓർക്കണം. വേറെ ഒന്നും വേണ്ട, ഇന്ന് അമ്പലത്തിൽ പോകണോ നാളെ പോകണോ, അതൊരു ചോയ്സ് നമുക്കുണ്ട്. ഇന്ന് വേണമെങ്കിലും പോകാം, നാളെ വേണമെങ്കിലും പോകാം, രണ്ട് ദിവസം വേണമെങ്കിലും പോകാം, രണ്ട് ദിവസവും പോകാതെ പോകാതെ ഇരിക്കാം. സോ എവ്രി മിനിറ്റ് നമുക്ക് ഈ ഫ്രീ ചോയ് ഫ്രീ വില്ലിൻ്റെ ചോയ്സ് ഉണ്ട്.